നമ്മുടെ തോട്ടത്തിലെ അഡീനിയത്തിൻ്റെ കളക്ഷൻസ് ഒന്ന് നമുക്ക് കാണാം. അഡീനിയത്തിൻ്റെ വിത്ത് പാവി തൈ നട്ട് കിളിർത്ത് വന്ന് നമ്മൾ റിപ്പോർട്ടിങ് ചെയ്ത അഡീനിയംസാണിത്. അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, എങ്ങനെ വളർത്തിയാലാണ് ഇങ്ങനെ ഇതുപോലെ കോഡക്സ് വളരാന്നുള്ളത്. ഇനി നമ്മൾ കൊമ്പ് നട്ട് പിടിപ്പിച്ച എങ്ങനെ നമ്മുടെ കോഡക്സ് വലുതാക്കിയെടുക്കാം, ചെടി നല്ല ബുഷാക്കിയിട്ട് വളർത്തിയെടുക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. നമ്മൾ കുറച്ച് മുന്നേ ചെയ്തിട്ടുണ്ട്, നമ്മൾ അഡീനിയത്തിൻ്റെ കൊമ്പ് നടുന്ന വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കൊമ്പ് നട്ട് പിടിപ്പിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ വേരുകളൊക്കെ വന്ന് ചെടി പൂവിട്ടു. ആ ചെടിയാണിത്. അപ്പോൾ ഇതിൻ്റെ വേരുകൾ പിടിച്ചതാണെന്നൊന്ന് കാണിച്ചു തരുന്നത് കണ്ട, വേരുകളൊക്കെ കുഞ്ഞു കുഞ്ഞു വേരുകൾ വന്ന് കോഡക്സിൻ്റെ ഭാഗം ചെറുതായിട്ട് ഇങ്ങനെ കട്ടി കൂടി കൂടി വന്നിട്ടുണ്ട്. അത് നട്ട് കഴിഞ്ഞിട്ട് കുറച്ച് അതിൻ്റെ ഒരു ഏഴ് മാസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ ചെടി കമ്പ് നട്ട് പിടിപ്പിച്ച അതിൻ്റെ വേരുകളൊക്കെ വന്നത് കണ്ടില്ലേ. ഞാനിത് പറിച്ചു കഴിഞ്ഞ ചെടി പെട്ടെന്ന് കേടാവും. അപ്പൊ ഇത് നമുക്കറിയാലോ, ചെടി പൂവിട്ടു, അതുപോലെ തന്നെ വേരുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇതിനി നമുക്ക് പ്രൂണിങ് ചെയ്യാനായിട്ട് ഓക്കെയാണ്. അപ്പൊ ഈ ഒരു ചെടി ഇതുപോലെ കോഡക്സ് വലുതായി വരാനുള്ള മെത്തേഡാണ് ഞാനിപ്പോ ഈ വീഡിയോയിൽ പറയുന്നത്. സാധാരണ ഞാൻ വിത്ത് പാവിയുള്ള തൈയാണ് ഇതുപോലെ വളർത്തി വരുന്നത് കാണിച്ചുള്ളത്. ഇതിപ്പോ നമ്മുടെ സ്റ്റെമ്മ്, അതായത് കൊമ്പ് നട്ട് വളർത്തിയതാണ് നമ്മൾ ഇതുപോലെ ചെയ്യുന്നത്. കൊമ്പ് നടുമ്പോൾ നമുക്കറിയാലോ, ഞാൻ ആ വീഡിയോ ചെയ്തിട്ടുണ്ട് കൊമ്പ് നടണതിൻ്റെ പ്രത്യേകതകൾ ഞാൻ പിന്നെ കാണിക്കാം എങ്ങനെയാണ് നടണ്ടേന്നുള്ളത്. ഇത് ഞാൻ ഇങ്ങനത്തെ ഒരു തൈ നമ്മൾ ഇതുപോലെ വളർന്നു വരാൻ വേണ്ടി നമ്മൾ ആദ്യം തന്നെ രണ്ട് പ്രാവശ്യം നമ്മൾ പ്രൂണിങ് ചെയ്യണം. പ്രൂണിങ് ചെയ്യാന്ന് വെച്ചാൽ എപ്പോഴും എല്ലാവരും കമന്റ് ചോദിക്കേണ്ടത് ഏത് സമയത്ത് പ്രൂണിങ് ചെയ്യേണ്ടത്. അപ്പൊ പ്രൂണിങ് ചെയ്യേണ്ട സമയം സെപ്റ്റംബർ അവസാനം, ആ സമയത്ത് നമുക്ക് മഴ ഉണ്ടാവില്ലല്ലോ. അതുപോലെ ജനുവരിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചൂടുകാലം, അതായത് മാർച്ച് ഏപ്രിൽ മാസത്തിൽ നല്ലോണം പൂക്കളുണ്ടാവും. പിന്നെ ഇപ്പം മഴയൊക്കെ മാറി നിൽക്കണ കാരണം നമ്മൾ മഴ നിൽക്കണ നേരം നോക്കി പ്രൂൺ ചെയ്യാൻ ശ്രദ്ധിക്കണം. അങ്ങനെ നോക്കി നമുക്ക് കൊല്ലത്തിൽ രണ്ടു പ്രാവശ്യം ചെയ്യാം. പ്രൂൺ ചെയ്യണ പോലെ ഇരിക്കും നമ്മുടെ ചെടിയുടെ വളർച്ചയും ആരോഗ്യവും ഒക്കെ. അപ്പൊ ഇതെങ്ങനെ പ്രൂൺ ചെയ്യാന്ന് വെച്ചാൽ നമ്മളൊരു ഇതുപോലത്തെ ഒരു കത്തി എടുത്ത് നമ്മൾ ഹൈഡ്രജൻ പെറോക്സൈഡ് തുടച്ച് കൊണ്ടുവരാം. അത് തുടച്ചിട്ട് വേണം ചെടി കട്ട് ചെയ്യാനായിട്ട്. ഹൈഡ്രജൻ പെറോക്സൈഡിന്റെ കുപ്പിനിത് ഇത് ചെയ്ത് നമ്മൾ സ്റ്റെറിലൈസ് ചെയ്തിട്ട് വേണം പ്രൂൺ ചെയ്യാനായിട്ട്. അപ്പൊ നമ്മളിതുപോലെ ഇളം തണ്ടുകൾ പ്രൂൺ ചെയ്യരുത്. ഇതിപ്പോ നമ്മൾ പ്രൂൺ ചെയ്ത കമ്പ് നട്ട് ഉള്ള കമ്പിണിനി നമ്മൾ പ്രൂൺ ചെയ്യണത് എന്താ വെച്ചാൽ ഇതുപോലെ ചെടി വലുതായ കോഡക്സും നല്ല ബ്രാഞ്ചസ് ഒക്കെ വരാനായിട്ട്. ഇതിപ്പോ ജസ്റ്റ് ഒരൊറ്റ ബ്രാഞ്ചസിന് ചെടി ഒന്ന് പിടിച്ച് മണ്ണിലൊന്ന് ഫിക്സായി വേരുകളൊക്കെ ഒന്ന് വരട്ടേന്ന് വെച്ചിട്ട്. അപ്പൊ ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതുപോലെ കട്ട് ചെയ്യണം. അപ്പൊ കണ്ട, ഇതേ നമ്മുടെ ചെടി ഇതുപോലെ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് വരുമ്പോൾ ഈ കോഡക്സ് ഒക്കെ നല്ലോണം വലുതായി ഉരുണ്ടു വരും. നമ്മളിത് കട്ട് ചെയ്യണ സമയത്ത് നമ്മൾ സാഫ് തേക്കുക അല്ലെങ്കിൽ മെഴുകുതിരി ഒന്ന് ഒഴിച്ചാലും അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി തേക്കുക അങ്ങനെ എന്തെങ്കിലും വേണം.
അപ്പം നമ്മളൊരു മെഴുകുതിരി കത്തിച്ചിട്ടുണ്ട് കണ്ട, അതിങ്ങനെ ഒറ്റ വിത്ത, അതായത് നമ്മൾ മെഴുകുകൊണ്ട് കവർ ചെയ്യണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വെള്ളം നനയ്ക്കുമ്പോഴൊന്നും ഇതിലേക്ക് വരില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ചെടി ഒന്ന് തണലത്ത് വെക്കും വേണം. രണ്ട് ദിവസം മഴ കൊള്ളാത്ത രീതിയിൽ വീടിൻ്റെ ഷെയ്ഡിൽ വെച്ച ഏറ്റവും നല്ലത്. അങ്ങനെയാണ് നമ്മൾ ഈ ചെടി പ്രൂൺ ചെയ്യണത്. അതായത് കൊമ്പ് പ്രൂണിങ് ആയ കാരണമാണ് ഞാൻ സ്പെഷ്യൽ ചെയ്ത് പറയണത്. നമ്മൾ ചെടി പ്രൂൺ ചെയ്യലൊക്കെ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ ഇട്ടുണ്ട്, പക്ഷെ ഇത് കൊമ്പ് പ്രൂൺ ചെയ്യണ മെത്തേഡാണ്. അപ്പൊ നമ്മൾ വേര് വന്നതിന് ശേഷം ഈ ഒരു ചെടിയുടെ തണ്ട് മൂത്ത് വരുമ്പോഴാണ് നമ്മൾ പ്രൂൺ ചെയ്യണത് കണ്ടോ. അപ്പൊ മെഴുതിരി നമ്മൾ എല്ലാ ഭാഗത്തും ഇങ്ങനെ ഒറ്റാക്കിയിട്ടുണ്ട്. നമുക്കിനി വീടിന്റെ സൈഡിലായിട്ട് ഇത് വെക്കാം. നോക്കി കണ്ട, മെഴുക് ഒറ്റയാക്കി നല്ല ഭാഗം കവർ ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ സാഫ് തേക്കുക, അല്ലെങ്കിൽ മഞ്ഞൾ പൊടി ചാലിച്ച് തേക്കുക. അങ്ങനെ വേരിപ്പം ഞാൻ പ്രൂൺ ചെയ്യണില്ല, ചെടി ഒന്നും കൂടി ആയിട്ട് നമുക്ക് ഈ വേരുകളൊക്കെ ഒന്ന് പ്രൂൺ ചെയ്താൽ മതി. ഇപ്പം തന്നെ പ്രൂൺ ചെയ്യുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ട് വേരൊക്കെ ഒന്ന് പിടിച്ചിട്ട് ചെടി ഒന്ന് കണ്ടീഷനായിട്ട് വേണം പ്രൂൺ ചെയ്യാൻ. നെക്സ്റ്റ് സ്റ്റേജിൽ നമുക്ക് ഈ ചെടിയുടെ വേര് പ്രൂൺ ചെയ്യാം. ഇത് നമ്മുടെ അഡീനിയത്തിന്റെ ചെടീന് കോഡക്സ് ഒക്കെ കണ്ടില്ലേ, നല്ല വലുപ്പമായിട്ട്. ഇത് സിംഗിൾ പെറ്റൽ റോസ് അഡീനിയത്തിന്റെ ചെടീന് കുറച്ച് കോഡക്സ് വലുതായിട്ട് ചെടി നല്ല ബ്രാഞ്ചസ് ആയി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ ഏണിലും ഇങ്ങനെ മുട്ടിട്ടിട്ടുണ്ട്. ഇത് ഇവിടെ ഇതേ നമ്മൾ പ്രൂൺ ചെയ്യാൻ വേണ്ടി കട്ട് ചെയ്തുള്ളതാണ്. അപ്പൊ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം സാഫിണ് തേച്ച് പിടിപ്പിച്ചുള്ളത്. അപ്പൊ നമ്മൾ കൊമ്പ് പ്രൂൺ ചെയ്തിട്ട് അത് നട്ട് കഴിഞ്ഞാലുള്ള ഗുണങ്ങൾ ഞാൻ പറയാന്ന് വെച്ചാൽ അതേ കളറിലുള്ള പൂവ് തന്നെ നമുക്ക് കിട്ടും. നമ്മളിപ്പോ വിത്ത് പാവി പുതിയ ചെടി വന്നു കഴിഞ്ഞാൽ നമുക്ക് അതേ കളറിലുള്ള പൂ കിട്ടുന്ന നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. എനിക്ക് പല ട്രിപ്പ് റോസ് നട്ടിട്ട് വെള്ള വന്നിട്ടുണ്ട്, വെള്ളേരെ വിത്ത് പാവി കഴിയുമ്പോൾ പല കളറുള്ള പൂക്കളും വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ ഒരു കൊമ്പ് നട്ടിട്ട് നമുക്ക് ഈ കളർ ഇഷ്ടമായെങ്കിൽ ഈ ഒരു കളർ തന്നെ നമുക്ക് കിട്ടണമെങ്കിൽ ഇതിന്റെ കൊമ്പ് പ്രൂൺ ചെയ്ത കൊമ്പ് തന്നെ നട്ട് കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പിക്കാം നമുക്ക് ഇതേ കളറിൽ തന്നെ പൂവ് കിട്ടാന്നുള്ളത്. അപ്പൊ നമുക്കത് നമുക്ക് ഇഷ്ടമുള്ള കളറ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പൂക്കളുടെ കളറ് മാറിപ്പോവില്ല, അതൊരു അഡ്വാൻറ്റേജ് ആണ്. അപ്പൊ ഫസ്റ്റ് അഡ്വാൻറ്റേജ് പറഞ്ഞല്ലോ. ഇനി സെക്കൻഡ് അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് തന്നെ പൂവിടാം. അപ്പൊ നമ്മൾ ഈ ഒരു സൈസിലുള്ള കൊമ്പ് നട്ട് പിടിപ്പിക്കാൻ വെച്ചാൽ അത് നമുക്ക് രണ്ട് ദിവസത്തിന്റെ ഉള്ളിൽ തന്നെ പൂവുണ്ടാവും. അപ്പൊ നമുക്ക് ഓട്ടോമാറ്റിക്കലി അത് വേര് പിടിക്കുകയും ചെയ്യും, പൂവുണ്ടാവുകയും ചെയ്യും. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ അഡീനിയത്തിന്റെ ഗാർഡൻ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പ്രൂൺ ചെയ്യുമ്പോൾ ഈ ഒരു ചെടിയാണ് നമ്മൾ പ്രൂൺ ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് കുറേ സ്റ്റെമ്മുകൾ പ്രൂൺ ചെയ്ത് നമുക്കൊരു അഞ്ച് പത്ത് ചെടി പൂവിടുന്ന ഒരു സ്റ്റേജിൽ കിട്ടും. ഇപ്പൊ ഞാൻ പ്രൂൺ ചെയ്യാത്തത് നിറച്ച് പൂവുള്ള കാരണം നമ്മൾ പ്രൂൺ ചെയ്യണ്ട. അപ്പൊ നമുക്ക് ഒരു അഞ്ച് പത്ത് ചെടി പോട്ടിൽ ഇങ്ങനെ മാറ്റി വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് അഡീനിയത്തിന്റെ ഗാർഡൻ ഉണ്ടാക്കാൻ പറ്റും. വിത്ത് നട്ട് വരികയെന്ന് വെച്ചാൽ അതിൻ്റെ താമസമുണ്ട്, നമ്മൾ ശ്രദ്ധിക്കും വേണം നല്ലോണം. എല്ലാ വിത്തും കിളിർത്ത് വരണമെന്നില്ല. അപ്പൊ പിന്നെ നമ്മൾ നല്ലോണം ശ്രദ്ധിച്ചിട്ട് ആയം പോലെ നമുക്ക് ചെടിയിൽ പൂക്കൾ ഉണ്ടാവുള്ളൂ. ഇങ്ങനെ നമ്മൾ കൊമ്പ് നട്ട് പിടിപ്പിച്ചാൽ പെട്ടെന്ന് പൂക്കളുണ്ടാവും, നമുക്ക് ഗാർഡൻ പെട്ടെന്ന് വലുതാക്കാനും പറ്റും.
ഇപ്പം നമ്മൾ തൈ നട്ട് പിടിപ്പിച്ചത് കണ്ടില്ലേ? അപ്പം ഈ ഒരു സൈസ് പെട്ടെന്നായി ഒരു രണ്ട് മൂന്ന് മാസം കൊണ്ട് ചെടി ഇങ്ങനെയാവും ചെയ്തു. അതുപോലെ തന്നെ പ്രൂൺ ചെയ്ത സ്റ്റെമ്മ് നട്ടുപിടിപ്പിച്ചതാണ്. അപ്പം അതുപോലെ തന്നെ വേരുകളും പെട്ടെന്നായി. അപ്പം നമുക്ക് ചെടി പെട്ടെന്ന് തന്നെ നല്ല വളർച്ചയിൽ കിട്ടി, വേരുകളും പെട്ടെന്ന് പിടിക്കും. സ്റ്റെമ്മ് നട്ടുപിടിപ്പിക്കുമ്പോൾ നമുക്ക് ശുശ്രൂഷ വളരെ കുറവ് മതി. ആകെ ശ്രദ്ധിക്കാനുള്ളത് വെള്ളം നല്ലോണം വാർന്നു പോണ സൈസ് നമ്മൾ സെറ്റ് ചെയ്യണം. മണലിലായിരിക്കണം അധികം ചെയ്യാനായിട്ട്. പിന്നെ നമ്മൾ വെർമി കമ്പോസ്റ്റും ഒക്കെ ഒന്ന് ചേർത്താൽ മതി. പെട്ടെന്ന് ബ്രാഞ്ചസ് വന്ന് ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളർന്നോളും. ഈ ചെടിയിൽ നമ്മൾ പൂ കൊഴിയുമ്പോൾ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടിയെ കാരണം പെട്ടെന്ന് തന്നെ വിത്തുകളൊക്കെ നിറച്ചുണ്ടാവും. പക്ഷെ ആ വിത്ത് നട്ട് കഴിഞ്ഞാൽ നമുക്ക് ഏത് കളറുള്ള ഫ്ലവറാണ് വരണേന്ന് അറിയില്ല. പിന്നെ അതുപോലെ തന്നെ വിത്ത് പാവിക്കഴിഞ്ഞാൽ എല്ലാതും ഇങ്ങനെ മുളയ്ക്കുമെന്ന് നമുക്കറിയില്ല. സ്ലോ വളർച്ചയായിരിക്കും. കമ്പ് നട്ടുപിടിപ്പിക്കണ സൈസിൽ നമ്മുടെ ചെടി വളരില്ല. കമ്പ് നട്ടുപിടിക്കുമ്പോൾ ഇവിടുന്ന് കട്ട് ചെയ്തതെന്ന് വെച്ചാൽ അതേ സൈസിലുള്ള തൈ നമുക്ക് കിട്ടും. പിന്നെ ശ്രദ്ധിക്കാനുള്ളത് നമ്മുടെ തൈ ഇതുപോലെ ഇളം തണ്ട് കട്ട് ചെയ്ത് പിടിപ്പിക്കരുത്. നല്ല മൂത്ത തണ്ട് എന്ന് പറയില്ലേ, അതായത് ഇത്തിരി ഹാർഡായിട്ടുള്ളത്. ഇതുപോലെ ഇങ്ങനെ പച്ച കളർ മാറി ഒരു മൂപ്പെത്തണം നമുക്ക് കണ്ടറിയാം. ഇങ്ങനത്തെ ഒരു കൊമ്പ് വേണം നമ്മൾ കട്ട് ചെയ്ത് നട്ടുപിടിപ്പിക്കാനായിട്ട്. കമ്പ് നട്ടുപിടിപ്പിക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ കട്ട് ചെയ്തതുണ്ടല്ലോ, അതായത് പ്രൂണിങ് ചെയ്ത കമ്പ് ഇതുപോലെ നമ്മൾ കറ്റാർവാഴ അല്ലെങ്കിൽ റൂട്ടിംഗ് ഹോർമോൺ എടുക്കുക, അത് നമ്മളിങ്ങനെ ഒന്ന് തേച്ച് ഇങ്ങനെ പിടിപ്പിക്കണം. അപ്പം നമ്മുടെ ചെടിക്ക് ഒരു റൂട്ടിംഗ് ഹോർമോൺ പോലെയാണ് കിട്ടുന്നത്. അപ്പം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും ചെടി വേര് വന്നോളും. അല്ലെങ്കിൽ നമുക്ക് റൂട്ടിംഗ് ഹോർമോൺ വേണം. അല്ലെങ്കിൽ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പിക്കാം ചെടി എന്തായാലും വേര് വരുന്നു. അല്ലെങ്കിൽ അത് വെറുതെ പുഴിമണ്ണിൽ നട്ട് കഴിഞ്ഞാൽ വേര് വന്നോളും. ഇപ്പം ഇത് ഞാനിങ്ങനെ കട്ട് ചെയ്ത് സ്റ്റെമ്മ് നമ്മളിതുപോലെ റൂട്ടിംഗ് ഹോർമോണിൽ, റൂട്ടിംഗ് ഹോർമോൺ എന്ന് വെച്ചാൽ കാറ്റാർവാഴയിൽ മുക്കി ഇങ്ങനെ ഒന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് നടാം. അഞ്ച് മിനിറ്റ് ഒരു പത്ത് മിനിറ്റ് ഒന്ന് വെറുതെ ഒന്ന് ഇങ്ങനെ ഒന്ന് വെച്ച് പിടിപ്പിച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് നമ്മളിതിൻ്റെ ഇലകളുണ്ടല്ലോ, ഇലകൾ കട്ട് ചെയ്ത് കളയണം. ഈ മൂത്ത ഇലകൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വേണം നമ്മൾ ചെടിച്ചട്ടിയിൽ നട്ട് പിടിപ്പിക്കാൻ. അപ്പം നമ്മുടെ ഈ ഒരു ചെടി കട്ട് ചെയ്യുമ്പോൾ ഈ ഒരു സൈസിൽ തന്നെ നമുക്ക് ചെടിയായിട്ട് കിട്ടും. അപ്പം നമ്മൾ ഒരു ചെടിച്ചട്ടി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ചെറിയ തയ്യായി കാരണം ഇത്ര പോകുന്ന ചട്ടി മതി. പിന്നെ ഞാൻ ഹോൾസ് ഇട്ടിട്ടുണ്ട്, നല്ലോണം എക്സ്ട്രാ ഹോൾസ് ഇട്ടിട്ടുണ്ട്. വെള്ളം നല്ലോണം വാർന്ന് പോകണം. അതിലേക്ക് നമ്മൾ കുറച്ച് കല്ലും കഷ്ണങ്ങൾ ഇടാം, അതായത് വെള്ളം വാർന്നു പോകാനായിട്ട്. എന്നിട്ട് നമ്മൾ സാധാരണ മണൽ മതി, ഗാർഡൻ സോയിൽ ഏതാ നമ്മുടെ വീട്ടിൽ കിട്ടണേ വെച്ചാൽ അത്, അല്ലെങ്കിൽ നമ്മൾ വീട് പണിയണ കിട്ടുമ്പോൾ പാറപ്പൊടി ആയാലും മതി. അതുപോലെ തന്നെ സാധാ ഗാർഡൻ സോയിലോ മണലോ ഒക്കെ മതി. അത് നമ്മൾ ഇതിലേക്ക് ഇടാം.
ഇത് കണ്ട നമ്മൾ മണ്ണിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കറ്റാർ വാഴയിൽ കട്ട് ചെയ്ത് നമ്മളിങ്ങനെ ഒന്ന് ജസ്റ്റ് ഇതൊന്നാക്കിയ കൊമ്പ് നമുക്ക് ഇതുപോലെ ഒന്ന് നട്ട് പിടിപ്പിക്കാം. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്ത് ഒരു ആഴ്ചയോളം നമുക്ക് വീടിൻ്റെ ഷെയ്ഡിൽ വെക്കാം. പിന്നെ വെയിൽ കൊള്ളരുത്, അതുപോലെ നല്ല മഴയും കൊള്ളരുത്. ഇതിൽ നമ്മളിങ്ങനെ ഇങ്ങനെ ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ആദ്യത്തെ വട്ടമാകുമ്പോൾ ഇത്തിരി വെള്ളം ഒഴിക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ വെള്ളം വാർന്നു പോകണ്ടോ നോക്കണം. അതുപോലെ തന്നെ ഇനി നനയ്ക്കുമ്പോൾ ഈ മണ്ണൊന്ന് നമുക്ക് തൊട്ട് നോക്കാം. വെള്ളത്തിൻ്റെ നനവൊന്നും ഇല്ലെങ്കിൽ നമ്മൾ നനച്ചു കൊടുക്കുക. എന്നിട്ട് അതുപോലെ തന്നെ വീടിൻ്റെ സൈഡിൽ വെക്കുക. മഴ കൊള്ളാത്തോടത്തും വെയിൽ കൊള്ളാത്തോടത്തും വെച്ച് ഒരാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ മാറ്റി വെയിലത്തേക്ക് വെച്ചാൽ മതി. അപ്പം ഇതുപോലെ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തൈ മുളയ്ക്കണ ഇത്ര സ്പീഡിൽ കോഡക്സ് വലുതായില്ലെങ്കിലും നമുക്ക് ക്രമേണ നമ്മുടെ ചെടിയുടെ കോഡക്സ് ഒക്കെ ഇതുപോലെ നല്ല ഉരുണ്ട് വലുതായി വരും. നമ്മൾ ഇടയ്ക്ക് ഇത് വേരൊക്കെ ഒന്ന് പിടിച്ചതിന് ശേഷം ചാണപ്പൊടി ചേർക്കണം. അതുപോലെ വെർമി കമ്പോസ്റ്റ് നല്ലതാണ്. പിന്നെ എല്ലുപൊടി, അത് കുറച്ച് വേരൊക്കെ പിടിച്ചതിന് ശേഷം മതി കേട്ടോ. എല്ലുപൊടി വേപ്പും പിണ്ണാക്കൊക്കെ ഒന്ന് ചേർത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ചെടി പെട്ടെന്ന് തന്നെ വളർന്നോളും. നമ്മുടെ ചെടി വിത്ത് പാവിയ പോലെ തന്നെ ഉണ്ടാവും. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടാവും. അതൊക്കെ ഒരു അഡ്വാൻറ്റേജുകളാണ്. അതുപോലെ തന്നെ നമുക്ക് അഡീനിയത്തിൻ്റെ ഗാർഡൻ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഈ സൈസിൽ തന്നെ വരും.